നീതിന്യായ വ്യവസ്ഥയുടെ കാവലാളാവാൻ വേണ്ടി സന്നദ്ധരായ വക്കീലുമാരെയാണ് മർക്കസ് ഇന്ന് പൊതുസമൂഹത്തിന് സമർപ്പിക്കുന്നത് ഇക്കൂട്ടത്തിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ഒരു പൊതുപ്രവർത്തകൻ ഉണ്ട് ജുനൈദ് കൈപ്പാണി നമ്മോടൊപ്പം ചേരുന്നു വലിയ സന്തോഷ മുഹൂർത്തത്തിലാണ് നിങ്ങൾ ഫാമിലി സഹിതം ഇവിടെ എത്തിയിരിക്കുന്നത് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു ജനാധിപത്യത്തെ ആഴത്തിൽ പരപ്പിൽ അറിയാനുള്ള അവസരമാണ് സത്യത്തിൽ ഈ കോഴ്സ് എനിക്ക് സമ്മാനിച്ചത് വളരെ വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ച് കഠിനാധ്വാനം സഹിച്ചാണ് ഞാൻ സമയം ക്രമീകരിച്ച് ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ മുന്നോട്ട് വന്നത് മർക്കസ് ലോ കോളേജിൽ വെച്ച് തന്നെ ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ സാധിച്ചതിന് എനിക്കേറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കാം അതുപോലെ തന്നെ മറ്റൊരു ജനപ്രതിനിധി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശ്വതി കെ പി ആണ് നമ്മോടൊപ്പം ചേരുന്നത് അവർ വന്നിരിക്കുന്നത് ഭർത്താവ് അച്ഛന് അമ്മ ഭർത്താവിൻ്റെ അമ്മ മക്കൾ ഫാമിലി സഹിതമാണ് ഈ പ്രോഗ്രാമിൽ എത്തിയിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് ഈ ഒരു മൂന്ന് വർഷം എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ആയിരുന്നു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി അതുപോലെ എൻ്റെ ഒരു സ്റ്റഡീസ് എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു ഞാൻ കൊണ്ടുപോയിരുന്നത് എന്നാലും ഇവരെല്ലാവരുടെയും സപ്പോർട്ടോട് വേണ്ടി എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റി അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നാടിന് വേണ്ടി കൂടി എൻ്റെ ഈ ഒരു കരിയർ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റഡീസ് എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു സന്തോഷം കൂടിയും അതുപോലെ ഏറെ അഭിമാനമുള്ള ഒരു സമയം കൂടിയാണിത് അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് പിന്നെ നമ്മളവിടുത്തെല്ലാം മെമ്പർമാരാണെങ്കിലും അതുപോലെ പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ആയാലും ഒക്കെ തന്നെ എല്ലാവരും നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്നതിന് വളരെ സന്തോഷത്തിലാണ് എല്ലാവരും അവരുടെ ഭർത്താവ് ആരോടും നമ്മളോട് ചേരുന്നുണ്ട് കുട്ടികളുള്ള സമയം ജനപ്രതിനിധിയാണ് അതിനിടയിലൂടെ പഠിക്കാനും ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു എന്ന് തോന്നുന്നു ഇപ്പോൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ് കുടുംബത്തിലായാലും നമ്മളെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഒരുപാട് സന്തോഷമാണ് പിന്നെ ഈ നിലയിൽ എത്താനുള്ള പൂർണ്ണ കാരണം ആളെ ഒറ്റയ്ക്കുള്ള പ്രയത്നം തന്നെയാണ് അതിലൊന്നും എല്ലാവർക്കും സന്തോഷം ഏറെ സന്തോഷമുണ്ട് മൂന്ന് വർഷത്തെ എൽ പഠനം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ് അതോടൊപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഫൈവ് ഇയർ ബാച്ച് കൂടി തവണ ഇറങ്ങുന്ന എന്നുള്ള ഇതുവരെ നടത്തിയതിൽ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ നടത്തുന്ന ഒരു കോൺവകേഷൻ കൂടിയാവും ഇത് സ്ഥാപനത്തിൻ്റെ കാര്യദർശിയും മാർഗദർശിയുമായ ഉസ്താദ് നമ്മോടൊപ്പം ചേരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ് അതോടൊപ്പം തന്നെ ജില്ലാ ജഡ്ജി അടക്കമുള്ള ടീഫ് ഫെസ്റ്റിവൽ ഒരുപാട് പേര് എത്തുന്ന പ്രോഗ്രാമാണ് അതോടൊപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും അഞ്ച് വർഷം ഇവിടെ പഠിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും വലിയൊരു മാതൃകയാണ് വലിയൊരു ഷെയ്പ്പിംഗ് എ കൾച്ചർ പുതിയൊരു രീതിയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന ഒരുപാട് പ്രതീക്ഷയുണ്ട് അങ്ങനെ ഒരു വൈബ്രൻറ്റ് ബാച്ചാണ് ഇത്തവണ ഇറങ്ങുന്നത് എൽ എൽ ബി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്ന അങ്ങനെ പഠിക്കണം എന്ന് കരുതി വന്ന ഒരാളല്ല പക്ഷേ മർക്കസിൻ്റെ സ്കോളർഷിപ്പ് എക്സാം വിളിക്കുകയും അതുവഴി ഇതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ചെയ്ത ഒരാളാണ് ഞാൻ അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പല കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ಎಲ್ಲಾವರೂ ಅರಿഞ്ഞി ಅದelum ಆ ರೀತಿ ಲೇಕುಳ್ಳ ಸಹರಣ ಎಲ್ಲರೂ ಉಂಡಾಯ್ ಅನ್ನೋಳ್ಳದelum ಬೇರೆ ಸಂತೋಷ ಉಂಡೆ ಇಂಡೋರಲ್ ವನಿರಿಕ್ಕನ ಒಂದು ವಿದ್ಯಾರ್ಥಿ ಕುಡಿ ಉಂಡೆ ಅಲ್ಹಂದುಲ್ಲಾ ಬಡಿ ಖುಷಿ ಯೋ ಶಾದ್ಮಾನಿ ಕಾ ಮೌಕಾ ಹೈ ಕ 3 ಸಾಲ್ ಕಾ ಎಲ್ಎಲ್ಬಿ ಕೋರ್ಸ್ ಅಲ್ಹಂದುಲ್ಲಾ ಹಮ್ನೆ ಮುಕಮ್ಲ್ ಕಿಯಾ ಔರ್ ಉಸ್ಕೆ ಬಾದ್ ಆಸಾನದ ಫರಾಗತ್ ಹಮ್ ಹಾಸಿಲ್ ಕರ رہے ہیں ತಕರೀಬ ಫರಾಗತ್ ಮುನಖಿದ್ ಹೋ ರಹೀ ಹೈ ಔರ್ ಇಸ್ ಮೌಕೇ ಪರ್ ಹಮಾರೇ ಬಹುತ್ سارے ಅಹಿ ಅಹಿಬ್ಬಾ ಆಖಾರಿಬ್ ಔರ್ ಪೂರಿ ಫ್ಯಾಮಿಲಿ ಖುಸೂಸನ್ ಬಿಲ್ ಖುಸೂಸ್ ಹಮಾರೇ ವಾಲಿದ್ ಮುಹترم ವಾಲಿದಾ ಮುಹترمಾ ಔರ್ ಭಾಯಿ ವಗೈರಾ ಮೌಜೂದ್ ಹೈ یہ بہت خوشی کا موقع ہے ہمارے لیے اور ہم چاہیں گے کہ مرکز ثقافت سنیا کیرلا اور مرکز نالج سٹی اور مرکز لاء کالج یہ ہر روز دن بہ دن خوب نئی نئی ترقیوں کی حاصل کرتے رہے الحمد الحمدللہ بہت خوشی کا موقع ہے کہ ہمارے بچے نے محنت سے کامیابی حاصل کی اور اللہ تعالیٰ اپنے حبیب پاک کے صدق میں اس ادارے کو بہتر سے بہتر ഭയങ്കര ഹാപ്പിയാണ് എക്സൈറ്റഡ് ആണ് കാരണം ഇത്രയും ഒരു അഞ്ച് വർഷം പഠിച്ചതിന്റെ ഒരു ആ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം പിന്നെ പേരൻസ് വരുമ്പോൾ അവർ അവർക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന ദിവസം കൂടിയാണ് സോ റിയലി ഹാപ്പി ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോടും കോളേജിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും ആയിട്ട് അറുപത്തി ആറ് ബോയ്സും ഒമ്പത് ഗേൾസുമാണ് ഇന്ന് ഇവിടെ പുറത്തിറങ്ങുന്നത് അക്കൂട്ടത്തിൽ ഒരു അധ്യാപകനുണ്ട് പ്രശാന്ത് സാർ നമ്മോടൊപ്പം ചേരുന്നത് സാധാരണ ഒരു വിദ്യാർത്ഥി ഒരു അധ്യാപനം കിട്ടുന്ന ചില പരിഗണനയിൽ ക്ലാസ്സിൽ പ്രിവിലേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ സന്തോഷം മാത്രമല്ല കുട്ടികളെ കൂടെ ഈ ചെറുപ്പക്കാരായ കുട്ടികളെ കൂടെ കുറച്ചുകൂടി പുതിയ കാര്യങ്ങൾ നിയമത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള അവസരം കിട്ടിയത് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഒരു അധ്യാപനം നിലയ്ക്ക് നിരവധി ആളുകളായിട്ട് അവരെ ജീവിത പ്രയാസങ്ങളൊക്കെ കോടതിക്ക് മുമ്പിൽ കൺവീൻസ് ചെയ്യാനൊക്കെ ആവും അതിനുള്ള അവസരം എനിക്ക് കിട്ടുമെന്നാണ് കരുതുന്നത് സാറിൻ്റെ സഹപാഠിയായിരുന്നു നമുക്ക് വലിയൊരു എന്താ അനുഗ്രഹം എന്ന് പറയുക കുറേ കാലം പ്രാക്ടീസും അതുപോലെ തന്നെ ഈ ലോ ഫീൽഡിൽ തന്നെ വളരെയധികം പഴക്കം ചെന്ന ഒരു സാറ് നമ്മളെ കൂടെ കൂടുതൽ സ്റ്റുഡൻ്റായി കിട്ടുകയും അലഹമ്മദ നമ്മളെ ക്ലാസ്സിൽ നമ്മൾ പഠനകാലത്ത് സാറിലൂടെ നമുക്ക് പുതിയ പുതിയ അറിവുകളും പുതിയ ലോകത്തേക്കുള്ള കവാടങ്ങൾ തുറക്കാൻ സാറും മുഖേന പലപ്പോഴും നമ്മൾ ഓരോ കേസുകളും അതൊക്കെ വരുമ്പോൾ സാറുടെ ഇടപെടലുകൾ വളരെയധികം പ്രശംസനീയമാണെന്ന് നമ്മൾ ഈ കാലജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് വെരി പ്രൗഡ് നൗ ബിക്കോസ് മാർക്കസ് ഹാസ് പ്രൊവൈഡഡ് വെരി ഗുഡ് സ്റ്റാൻഡേർഡ് ഓഫ് എജ്യൂക്കേഷൻ ബിഹാഫ് ഓഫ് ദിസ് ഡേ ഫോർ സക്സീഡിംഗ് മീ ഇൻ മൈ ലൈഫ് ഈ കേരള പിറവി ദിനത്തിൽ നൂറ്റി അഞ്ച് അഭിഭാഷകരാണ് മർക്കസ് മർക്കസ് ലോ കോളേജ് സമൂഹത്തിന് സമ്മാനിച്ചിരിക്കുന്നത് പാർശ്വവൽകൃതരായ പാവപ്പെട്ടവർക്കും നിർദ്ധനർക്കും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അത്താണിയാകുന്ന രൂപത്തിൽ വലിയ പ്രതീക്ഷകളാണ് മർക്കസ് സമ്മാനിച്ചിരിക്കുന്നത്